ഇന്ന് നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മുട്ടപ്പൊതി ഉണ്ടാക്കാം. പേര് കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇതൊരു പൊതിച്ചോറിൻ്റെ മറ്റൊരു വേർഷനാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള നാടൻ റെസിപ്പീസും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ഇതിലേക്കുള്ള റെസിപ്പീസിനൊക്കെ ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കുക്കിംഗ് അങ്ങോട്ട് പെട്ടെന്ന് എളുപ്പമാവുമല്ലോ. ചമ്മന്തിക്കും തോരനും കുറച്ച് തേങ്ങയും വേണം. അപ്പോൾ ഒരു മുറി തേങ്ങ ഒന്ന് ചിരവിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. മിക്സിയിലാണ് കേട്ടോ ചിരവി എടുത്തിട്ടുള്ളത്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് എനിക്ക് മിക്സിയിൽ തേങ്ങ ചിരവാനാണ് ഒന്നുകൂടി എളുപ്പമെന്ന്. പിന്നെ മത്തി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് വൻപയർ കുത്തി കാച്ചിയത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ച വൻപയറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് 2 വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അത് പ്രഷറൊക്കെ പോയി തുറക്കുമ്പോഴേക്കും അതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളകും പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു അരക്കപ്പോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അങ്ങോട്ട് ക്രഷ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. നമ്മുടെ വൻപയർ കുത്തിക്കാച്ചിയത് റെഡിയാക്കാനാണ് കേട്ടോ. കണ്ടോ, ഇതുപോലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് തോരനിലേക്കുള്ള ബീൻസും ബ്രൊക്കോളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ഫൈനായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ, എന്നാലാണ് നമ്മുടെ തോരൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു പാത്രം. അപ്പോൾ അതിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ എളുപ്പമാണ് കേട്ടോ. മുമ്പ് ഞാൻ ആ പ്രോഡക്ട്സ് റിവ്യൂസിൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വൻപയർ വെന്ത് വന്നപ്പോൾ ആ സ്റ്റൗവിലേക്ക് വേറൊരു പാൻ വെച്ചിട്ട് ആദ്യം വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വറ്റൽമുളക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, നല്ലൊരു കളറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സമയത്ത് മുളക് പൊടി ചേർക്കുന്നത്. നമ്മൾ ഓൾറെഡി വറ്റൽമുളക് ചതച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൽ നല്ല എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിലേക്ക് വെന്ത് വന്ന വൻപയറും കൂടെ ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുത്ത് വറ്റിച്ചെടുക്കാം. ആ വെള്ളത്തോടു കൂടെ വേണം കേട്ടോ ചേർക്കാൻ, വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ചുട്ടരച്ച മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തൊലി കളഞ്ഞെടുത്ത മാങ്ങയും ഇവിടെ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും നല്ല പോലെ അരച്ചെടുക്കുക. ഇതിലേക്ക് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ചമ്മന്തി റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഓംലെറ്റിൻ്റെ മുകളിൽ പുരട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഉപ്പും ചേർത്ത് ചമ്മന്തി അരച്ചിട്ടുണ്ട്. നമ്മുടെ വൻപയർ കുത്തിക്കാച്ചിയത് റെഡിയായപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേറൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിൽ നമ്മൾ തോരനാണ് കേട്ടോ റെഡിയാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ഫൈനായിട്ട് അരിഞ്ഞ ബീൻസും ബ്രോക്കോളിയും ചേർത്ത് ഉപ്പ് ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ബാക്കി കുറച്ചുകൂടെ തേങ്ങ ഉണ്ട്, നമ്മൾ ചമ്മന്തി അരച്ചതിൻ്റെ ബാക്കി ഇതിലേക്ക് രണ്ടിലേക്കുമാണ് കേട്ടോ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്തിട്ട് തേങ്ങ ഒന്നുകൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം.
ഇതാ മീനും പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ ഇതാ ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വാഴയിലൊന്ന് കഴുകി ടിഷ്യൂ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്ന ഒരു സമയം കൊണ്ട് നമുക്ക് വാഴയിലൊന്ന് വാട്ടിയെടുക്കാം. വാഴയില നല്ല പോലെ വാടി കിട്ടണം കേട്ടോ, എന്നാലും നമുക്കിത് ഫോൾഡ് ചെയ്യാനൊക്കെ ഒന്നുകൂടെ എളുപ്പത്തിൽ കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഓംലെറ്റാണ് കേട്ടോ. ഇതിലേക്ക് പച്ചക്കറികൾ, അതായത് സവാളയും ക്യാരറ്റും അങ്ങനെ ഒന്നും ചേർക്കാത്ത ഓംലെറ്റാണ് കേട്ടോ വേണ്ടത്. വെറും ഉപ്പ് ചേർത്തിട്ടുള്ള ഓംലെറ്റാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതാ പാനിലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് കുറച്ച് വലിയ ഓംലെറ്റാണ് റെഡിയാക്കുന്നത്. കാരണം നമുക്ക് വാഴയിലയിൽ ആദ്യം ഓംലെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ചോറൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ വാട്ടിയെടുത്ത വാഴയിലയിൽ ഓംലെറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ ചമ്മന്തി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ച തോരനും വൻപയർ കുത്തിക്കാച്ചിയതും മീൻ പൊരിച്ചതും പിന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഓരോന്നും വിളമ്പി കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ കുറച്ച് അച്ചാറും വിളമ്പിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മലബാരീസിൻ്റെ അച്ചാറാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ട്രെൻഡിങ് ആയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് നമ്മുടെ പൊതിച്ചോറിനാണ് ഒന്നുകൂടെ എളുപ്പത്തിൽ ഫോൾഡ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റുന്നത്. പിന്നെ മുട്ടപ്പൊതി എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ കുറച്ചല്ലേ ചോറൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഒരു പൊതിച്ചോറും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്നിട്ട് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ നാടൻ ഐറ്റംസ് ആണോ അല്ലെങ്കിൽ ബിരിയാണി, മന്തി അങ്ങനെയുള്ള ഐറ്റംസ് ആണോ ഇഷ്ടം എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.